തൃശൂരിലെ ജനങ്ങൾ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് വലിയ പ്രതീക്ഷയോടുകൂടിയാണെന്നാണ് കോർപ്പറേഷന്റെ ഇടതുപക്ഷ മേയറായ എം കെ വർഗീസ് പറഞ്ഞിരിക്കുന്നത്. തൃശൂരിന്റെ വികസനത്തിന് വേണ്ടി മനസ്സിൽ വലിയ പ്രതീക്ഷയുള്ള ആളാണ് സുരേഷ് ഗോപി എന്നും വലിയ വലിയ സംരംഭങ്ങൾ സുരേഷ് ഗോപിയുടെ മനസ്സിലുണ്ടെന്നും ഉറപ്പ് നൽകുകയാണ് മേയർ. കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയിൽ താനടക്കമുള്ള തൃശൂർക്കാർക്ക് വലിയ പ്രതീക്ഷയാണുള്ളതെന്ന് മേയർ പറഞ്ഞത് ഒന്നും കാണാതെയല്ല. അതുകൊണ്ട് തന്നെയാണ് അത് വലിയ വാർത്തയായിരിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി കോർപ്പറേഷൻ ഭരിക്കുന്ന മേയർ ഒരൊറ്റ വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നിട്ടും എല്ലാ ഇടതുപക്ഷ അംഗങ്ങളെയും അപമാനിക്കുന്ന തരത്തിൽ ബി ജെ പി എം പിയെ പുകഴ്ത്തിയ തൃശൂർ മേയർ ഇനിയും തുടരുന്നത് ഇടതുപക്ഷത്തിനുള്ളിലെ പുനർവിചിന്തനത്തിന് സാധ്യതയേറിയിരിക്കുകയാണ്. സി പി ഐ ആണ് കൂടുതൽ പ്രതിഷേധത്തിലേക്ക് കടക്കാൻ പോകുന്നത്. മാസങ്ങൾക്ക് മുൻപ് തന്നെ സി പി ഐയുടെ അംഗങ്ങൾ, അവർക്ക് മൂന്നംഗങ്ങളാണുള്ളത്, ആ അംഗങ്ങൾ വർഗീസിനുള്ള പിന്തുണ പിൻവലിക്കുമെന്ന് ചില അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയമായതിനാലും തൃശൂരിൽ സി പി ഐ തന്നെ മത്സരിക്കുന്നത് എന്നുള്ളതിനാലും അവർ ആത്മസംയമനം പാലിച്ചു. അതാണിപ്പോൾ മേയറുടെ പ്രസ്താവനയോടുകൂടി വീണ്ടും ചൂടുപിടിക്കുന്നത്. സി പി ഐക്ക് മൂന്ന് സീറ്റുകളാണ് കോർപ്പറേഷനിൽ ഉള്ളത് എന്നുള്ളത് കൊണ്ട് അത് പിൻവലിച്ചാൽ തന്നെ മേയർ നിലംപതിക്കും. സി പി ഐ കോൺഗ്രസിനൊന്നും പിന്തുണ നൽകുന്നില്ല എങ്കിലും അവരുടെ മൂന്നംഗങ്ങൾ പിൻവലിച്ചാൽ തന്നെ ഒരു സീറ്റിന്റെ വ്യത്യാസത്തിൽ ഉള്ള മേയർ വീഴുക തന്നെ ചെയ്യും. സുരേഷ് ഗോപിയുടെ ചങ്ങാത്തം കൂടുന്ന മേയർ ഇടതുപക്ഷത്തിന് ആവശ്യമില്ല എന്ന തീരുമാനത്തിലാണ് സി പി ഐ എങ്കിൽ അവർക്കൊപ്പം നിൽക്കാൻ മറ്റു പലരും കാണും. അങ്ങനെയാണ് ഇപ്പോൾ തൃശൂർ കോർപ്പറേഷൻ ഭരണത്തിന്റെ അവസ്ഥയുള്ളത്. താൻ സി പി എമ്മിനൊപ്പമെന്ന് മേയർ പറഞ്ഞതും സി പി ഐയെ അപമാനിക്കാനാണ് എന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു. മേയർ സുരേഷ് ഗോപിക്കൊപ്പം കൂടുന്നതിന്റെ കാരണമായി പറയുന്നത് പഞ്ചായത്തും കോർപ്പറേഷനും ചെയ്യേണ്ടുന്ന തെരുവ് ലൈറ്റ് സ്ഥാപിക്കുക, അതുപോലെ അംഗൻവാടികൾ നിർമ്മിക്കുക തുടങ്ങിയ പണികളാണ് എം പിമാരും ചെയ്യുന്നത്. കേരളത്തിന് യോജിച്ച തരത്തിലും തൃശൂരിന്റെ വികസനത്തിനും വേണ്ടിയുള്ള വലിയ പദ്ധതികൾ കൊണ്ടുവരണം, തൃശൂരിന് മാറ്റമുണ്ടാകണം, വലിയ സംരംഭങ്ങൾ സുരേഷ് ഗോപിയുടെ മനസ്സിലുണ്ടെന്ന് തനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് മേയർ പറയുന്നത്. അതുകൊണ്ട് ഏറെ പ്രതീക്ഷയോടെയാണ് അദ്ദേഹത്തെ വിജയിപ്പിച്ചതെന്നും അതിന്റെ തെളിവായി ഓരോ പ്രവർത്തനവും മുന്നോട്ട് കൊണ്ടുപോകുമെന്ന പ്രതീക്ഷയാണുള്ളതെന്നും പറയുമ്പോൾ മേയർ സുരേഷ് ഗോപിയുടെ ആജ്ഞാനുവർത്തിയായി മാറുന്നു എന്നതാണ് ഇടതുപക്ഷത്ത് നിന്ന് പലരും വിശ്വസിക്കുന്നത്. ഇനി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് ഒന്നര വർഷം ബാക്കിയുള്ളപ്പോൾ തന്നെ ലോകസഭ പോലെ തന്നെ തൃശൂരിനെ ബി ജെ പി പാളയത്തിൽ കൊണ്ടുപോയി കെട്ടാനുള്ള മേയറുടെ നീക്കം സി പി ഐ എങ്കിലും തടുത്താൽ ഇപ്പോഴത്തെ ഇടതുഭരണത്ത് അവസാനിക്കും എന്നുറപ്പാണ്. ഇന്ന് ഇരുപത്തിനാല് സീറ്റുകളുള്ള കോൺഗ്രസ് തന്നെയാണ് തൃശൂർ കോർപ്പറേഷനിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. സി പി എമ്മിന് വെറും പതിനാറോളം സീറ്റുകൾ മാത്രമാണുള്ളത്. സി പി ഐക്ക് മൂന്നും കേരള കോൺഗ്രസിനും ജെ ഡി എസിനും ഓരോ സീറ്റുകളുമുണ്ട്. ബാക്കിയുള്ളതിൽ നാല് സ്വതന്ത്രന്മാരെയും ഉൾപ്പെടുത്തി വെറും ഇരുപത്തിയഞ്ച് സീറ്റുകൾ മാത്രമാണ് ഇടതുമുന്നണിക്കുള്ളത്.
ബി ജെ പി ആറ് സീറ്റുകൾ നേടി അവരുടെ ശക്തിയും തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എം പിയോടൊപ്പം ചേർന്ന് നിന്ന് ബി ജെ പിക്ക് കൂടുതൽ സഹായകമാകുന്ന തരത്തിൽ ഇടതുമുന്നണിയുടെ പിന്തുണയുള്ള മേയർ മാറിയാൽ സി പി എം ഒരുപക്ഷെ അത് സഹിച്ചാലും സി പി ഐ അത് സഹിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ സി പി ഐ മൂന്ന് പേരുടെ പിന്തുണ പിൻവലിച്ചാൽ തന്നെ മേയറുടെ പണിപാളും. ഒപ്പം ജെ ഡി എസോ കേരള കോൺഗ്രസോ ചേർന്നാൽ പുറത്തേക്കുള്ള വഴി മേയർക്ക് എളുപ്പമാകുകയും ചെയ്യും. അങ്ങനെ വന്നാൽ ബാക്കി വരുന്ന നാല് സ്വതന്ത്രന്മാർ ഭരണം കിട്ടുന്ന വലതുപക്ഷത്തേക്ക് ചായുമെന്നതിൽ സംശയമില്ല. കാരണം കോൺഗ്രസിന് ഒറ്റയ്ക്കാണ് ഇരുപത്തിനാല് സീറ്റുകൾ ഉള്ളത്. തട്ടിക്കൂട്ടൽ കൂടുതൽ ആവശ്യവുമില്ല അവർക്ക്. കഴിവുള്ളൊരു കോൺഗ്രസ് നേതൃത്വം അവിടെ ഉണ്ടെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ തൃശൂർ കോർപ്പറേഷൻ കോൺഗ്രസിന്റെ കയ്യിലേക്ക് പോരും എന്ന സ്ഥിതിയാണിപ്പോൾ തൃശൂരിലുള്ളത്.